പൊക്കോ. ഞാൻ നനയുണ്ട്.
നമ്മളങ്ങനെ ഷാർജയിലുള്ള റെയിൻ റൂമിൽ വന്നേക്കുവാണ്. ഷാർജയിലാണ് റെയിൻ റൂം ഉള്ളത്. എൻ്റെ ഹിമയാണെങ്കിൽ അമ്മ പുറകെ വന്നുകൊണ്ട് അമ്മേനെ തപ്പി വന്നതാണ്. അപ്പോൾ അതിനകത്ത് കയറി നമ്മൾ റെയിൻ റൂമിൽ എന്നൊക്കെ ഉള്ളതെന്ന് നോക്കാനായിട്ട് പോവാണ്. ഇതാണ് ബിൽഡിങ്. ലൊക്കേഷൻ വെച്ചേച്ച് വരണം. നമ്മളിപ്പോൾ ഷാർജ റെയിൻ റൂമിലാണുള്ളത്. ഇത് ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുത്തു. റെയിൻ റൂമിൻ്റെ ടിക്കറ്റിന് അഡൽട്സിന് 25 ദിർഹംസും സ്റ്റുഡൻസ് ആണെങ്കിൽ 15 ദിർഹംസും അണ്ടർ 5 ഇയേഴ്സ് ആണെങ്കിൽ 0 ദിർഹംസുമാണ് അവരുടെ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ടോട്ടൽ 65 ദിർഹംസാണ് ആയത്. ഇവിടെ ഗൈഡ് ലൈൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫി അതൊന്നും പാടില്ല. 2018-ലാണ് ഷാർജ ആർട്ട് ഫൗണ്ടേഷൻ ഇത് റെയിൻ റൂം സ്റ്റാർട്ട് ചെയ്യണത്. ഇതിനകത്ത് അറ്റ് എ ടൈം കുറച്ച് പേരെ മാത്രമേ കയറ്റുള്ളൂ. കാരണം ഇത് സെൻസറിലാണ് മൊത്തം ഇത് വർക്ക് ചെയ്യണത്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ വെയിറ്റിങ്ങിലാണ്. അങ്ങനെ നമ്മൾ റെയിൻ റൂമിൻ്റെ അകത്ത് കയറാനായിട്ട് പോവാണ്. മഴയുടെ സൗണ്ടൊക്കെ കേൾക്കാം, നല്ല വെള്ളത്തിൻ്റെ സൗണ്ട് കേൾക്കാനുണ്ട് കേട്ടോ. കഴിഞ്ഞാൽ ഇങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ അതിൻ്റെ അകത്ത് കയറാൻ പോവാണ്. ഇതാണ് റെയിൻ റൂം. നല്ല മഴ പെയ്യണുണ്ടേ. നമ്മൾ നോക്കാൻ പോവാണിത് നനയോ ഇല്ലയോ എന്ന്. ഹിമ പോവാണ്. കയറിക്കോ കയറിക്കോ, ദേ കയറുന്ന. ദേ പപ്പ മഴയത്ത് നടക്കുന്നു, പക്ഷെ പപ്പ നനയുന്നില്ല.
ഇത് സെൻസറാണ്. ഹിമയുടെ അവിടുത്തെ മഴ നിന്ന് പയ്യെ പൊക്കോ പൊക്കോ. ഹിമ പോണോടത്തിന്റെ മഴ നനഞ്ഞു നിന്നു. ഞങ്ങളെല്ലാം മഴയത്താണ് നിൽക്കണത്, പക്ഷെ മഴ നനയുന്നില്ല. ഓടല്ലേ, ഓടിയ നനയും, ഓടിയ നനയും, ഓടിയ നനയും. ഹിമ ഒറ്റ ഓട്ടം വെച്ചു കൊടുത്തു, ഹിമ നനഞ്ഞു. രസമുണ്ട്, നൈസ് എക്സ്പീരിയൻസ്. നമ്മൾ റെയിൻ റൂമിൻ്റെ അകത്ത് കയറിയിട്ട് പയ്യെ സ്ലോ ആയിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. ഫാസ്റ്റായിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇരിക്കും. ആക്രാന്തം പിടിച്ച് ഓടിയാൽ മൊത്തം നനയും മഴയത്ത്.
അമ്മേനെ
അമ്മനെ കാണിക്കാനാ? ഓക്കെ ഓക്കെ, കാണിക്ക. അമ്മ അപ്പടി നനഞ്ഞു, ഹിമയുടെ കൂടെ ഓടിയതാ. കണ്ടോ, മൊത്തം നനഞ്ഞു, അപ്പടി നനഞ്ഞു അമ്മ. അപ്പൊ ഓടരുത്, ഓടാണ്ട് നിന്നാ ഒരു കുഴപ്പമില്ല. പപ്പയും മോളും കൂടെ കൂടി അവിടെ ഫോട്ടോഷൂട്ട്. അപ്പൊ നമുക്ക് പുറത്തേക്ക് ഇറങ്ങി നിൽക്കണമെങ്കിൽ നിൽക്കാട്ടോ, കുഴപ്പമില്ല. ഇവിടെ റെയിൻ ഇല്ലാത്ത സ്പേസ് ഉണ്ട്, നല്ല രസമുണ്ട്. അപ്പൻ മൊത്തം നനയും. അപ്പന് സെൻസർ ഇട്ടിട്ടും കാര്യമൊന്നുമില്ല. ആ മൊത്തം കാണിച്ച നനയും. കണ്ടോ, നമ്മൾ സ്പീഡിലാണെങ്കിൽ നനയും. പക്ഷെ നല്ല രസമുണ്ട്. വൺ ടൈം എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഇതുണ്ട്. നല്ല മഴയാണ്. ആഹാ, നല്ല തണുപ്പ്, ശരിക്കും മഴ ചെയ്ത് നിൽക്കും പോലെ. ചെല്ല് പപ്പ, ചെല്ല്. നല്ല മഴ.
കത്തിക്കടാ പോയി മഞ്ഞ കത്തിക്കഴേ.
മഴ മഴ മഴ. അത്ര അത്ര നിന്റെ നനഞ്ഞിട്ടുള്ളൂ, നിന്റെ അത്ര നനഞ്ഞുള്ളൂ. അത് ഓടാതെ സ്പീഡ് പോരാ.
റെയിൻ റൂമിൽ കൂടെ അപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. മഴയത്ത് പപ്പ നടക്കുന്നു. മഴ മഴ കൊട കൊട മഴ വന്ന പപ്പിക്കൊട. അങ്ങനെ റെയിൻ റൂമിൽ നിന്ന് ഇറങ്ങി. നനയില്ലാന്ന് പറഞ്ഞിട്ട് മൊത്തം നനഞ്ഞുകൊണ്ട് ഇറങ്ങി. പക്ഷേ ഫാസ്റ്റായിട്ട് ഓടിയിട്ട് നന്നായിട്ട് നനയും, അല്ലെങ്കിൽ ഇച്ചിരി ഇച്ചിരിയൊക്കെ നനയും. എൽദോസേട്ടൻ പയ്യെ വന്നു, എന്നിട്ട് നനഞ്ഞു. ഹന്നെ പയ്യെ. അതന്നെ, ആ സെൻസർ കവർ ചെയ്യാനുള്ള കപ്പാസിറ്റി. പയ്യെ വന്നു, പിന്നെ നീ ഓടിയില്ലേ?
പയ്യ ഇച്ചിരി പയ്യ പോയി. പിന്നില്ലേ, പയ്യ പോയപ്പോ അതിന്റെ കണ്ണിലോട്ട് തൊട്ട് വെള്ളം.
ചെറുതായിട്ട് വേണം ചാടും. ആണോ?
അതല്ലേ.
അപ്പൊ എല്ലാരും വിസിറ്റ് ചെയ്യുക. ബൈ.
ബൈ.